കുഞ്ഞിക്ക് നോമ്പുണ്ടോ? എത്ര നോമ്പ് പറ്റുന്നേ? ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും വലിയ മൊഞ്ചത്തിയാണ് ഈ പത്തിരി ഉണ്ടാക്കുന്നത്, ഞങ്ങളുടെ അമ്മച്ചി മൊഞ്ചത്തി. സ്പെഷ്യൽ നെയ്പത്തിരി. ഞങ്ങളുടെ റമദാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒന്നാമത്തെ റമദാൻ ഇറച്ചിയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇതാ ലിവർ ഇറച്ചി. സ്പീഡിൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതവിടെ ഷമാമ്, ഇത് നല്ല മുന്തിരി, പിന്നെ ഇങ്ങനെ വന്നിട്ടുണ്ട് ഇതവിടെ മുസമ്പി. ഇവിടെ ഒരു മൊഞ്ചത്തി, ഇതവിടെ മുസമ്പി മുറിക്കുന്നുണ്ട്. മൊഞ്ചത്തിനെ കാണിച്ചു തരൂല. ഓക്കെ, അവിടുന്ന് നേരെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ കീസിൽ മുസമ്പി വെച്ചിട്ടുണ്ട്. അപ്പൊ വീണ്ടും മൊഞ്ചത്തി, മൊഞ്ചത്തി ഇതാ ഇവിടെ മുസമ്പി മുറിച്ചുകൊണ്ടേയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അത് കഴിഞ്ഞ് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാ മക്കളെ, ഇതാണ് സാധനം, ഉമ്മച്ചീന്റെ സ്വന്തം കൈപ്പത്തിരി. ഉമ്മച്ചി ഒരു മിനിറ്റ്, ഉമ്മച്ചിന്റെ സ്വന്തം നെയ്പ്പത്തിരി ഇതാ ഇവിടെ നെയ്പ്പത്തിരിയിൽ ഇങ്ങനെ വെന്തോണ്ടിരിക്കുക. എങ്ങോട്ട് നോക്ക് യാ മോനെ, ഈ നെയ്പ്പത്തിരി ആ മുട്ടക്കറി കോഴിക്കറിയും കൂട്ടി ഒരു പിടുത്തം പിടിച്ചാലുണ്ടല്ലോ സാറേ. ഇതാ ഇവിടെ നെയ്പ്പത്തിരി റെഡിയാണ്. ഇവിടെ നെയ്പ്പത്തിരിന്റെ ആ ആ പത്തിരി ഉണ്ട്.
പത്തിരിയുണ്ട്.
പത്തിരി ഇതാ ഇവിടെ ചുട്ട് വെച്ചിരിക്കുന്നു. ഇങ്ങോട്ട് നോക്ക് മക്കളെ. പിന്നെ ഇതാ ഇപ്പുറത്ത് നല്ല ഇതിലെന്തൊക്കെയാണ് ഇട്ടിട്ടുള്ളത് നമ്മളെ നെയ്പ്പത്തിരിയില്? ചെറിയുള്ളി, തേങ്ങ, ജീരകം, ചെറിയുള്ളി സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്.
തേങ്ങാ ജീരകം.
അവിടുന്ന് നേരെ ഇങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ പഴങ്ങളുണ്ട്. പിന്നെ നമ്മളെ നേരം തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്ന് കൊണ്ടുത്തന്നത് ഉന്നക്കായി അല്ലടി, തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ഉന്നക്കായി കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ പച്ചക്കായി ഇത് ഓരോരുത്തർക്ക് ഞാൻ കൊടുക്കാൻ കൊണ്ടുവന്നതിന് എടുത്തു വെച്ചതിലുള്ള ഈത്തപ്പഴം ആണ് കേട്ടോ. നമ്മളെ തോട്ടത്തിലുള്ള ഈത്തപ്പഴമാണ് കൊടുക്കാനുള്ള. പിന്നെ ഇതാ വായക്കണ്ട്. ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും വലിയ മൊഞ്ചത്തിയാണ് ഈ പത്തിരി ഉണ്ടാക്കുന്നത്, ഞങ്ങളുടെ അമ്മച്ചി മൊഞ്ചത്തി. ഈ ഒരു നെയ്പ്പത്തിരി എന്ന് പറഞ്ഞാണ്ടല്ലോ, ഈ പ്രസ്സിലൊന്നും ഉണ്ടാക്കി ഈ ഒരു ടേസ്റ്റ് കിട്ടൂല. ഈ ഒരു നെയ്പ്പത്തിരിയിൽ എന്തൊക്കെയാ അമ്മച്ചി ആഡ് ചെയ്തിട്ടുള്ള? ചെറിയുള്ളി, തേങ്ങ, ജീരകലമ, അതെങ്ങനെ പരത്തി ഇങ്ങോട്ട് വെച്ചിട്ട് അതിങ്ങനെ ഇങ്ങോട്ട് എടുക്കുക.
ആ. ഉം.
എന്നിട്ട് ആ ആദ്യം ഇട്ടത് ഇങ്ങോട്ട് കോരുക.
ഉം.
എന്നിട്ട് അതങ്ങനെ എണ്ണയിലേക്ക്, എൻ്റെ സാറേ നല്ല കോഴിച്ചാറും ഇങ്ങോട്ട് കൂട്ടിയിട്ട് ഇതങ്ങോട്ട് തിന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ സാറേ, അതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു ഒന്നൊന്നര ടേസ്റ്റാണ്. അതതിലും വെച്ച് ചുട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നൈസിലമ്മ.
ഉം.
പിന്നെയും വെച്ച് എന്താക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാവെടുക്കുന്നു, ലേശം എണ്ണ കയ്യുമ്മലാക്കുന്നു. എണ്ണ വെള്ളമോ
വെള്ളം.
വെള്ളം കയ്യുമ്മലാക്കുന്നു. എന്നിട്ട് അങ്ങനെ പരത്തി എടുക്കുകയാണ്. അത് ഹായ് ഇങ്ങോട്ട് നോക്കിക്കോളെ, ഇങ്ങനെ പരത്തി ഇങ്ങനെ എടുത്തിട്ട് നേരെ ഉമ്മച്ചിൻ്റെ കയ്യൊക്കെ നല്ല ക്ലീനാണ്.
കവറൊക്കെ ഇട്ട് പരത്ത, പക്ഷേങ്കിൽ എൻ്റെ കൈയൊക്കെ സൂപ്പറായിട്ട് കഴിയും.
ഇത് അതെടുക്കുന്നു, എണ്ണയിലേക്ക് ഇടുന്നു. നമ്മളെ നെയ്പ്പത്തിന് ഇങ്ങനെ ഇങ്ങോട്ട് നോക്കി ഏതാ
ഇതുണ്ടോ?
നല്ല പൊന്തിക്കുണ്ട്. അപ്പൊ ഗൈസ്, നമ്മളുടെ സ്വന്തം ഈപ്പത്തയം കുഞ്ഞി, ഈപ്പത്തയം, ഈപ്പത്തയം.
വേണ്ടേ വേണ്ട വേണ്ടേ ഈ പത്തായം.
ബാബ വന്നപ്പോ വേഗം ഒരു കഷ്ണം ഇതിനകത്ത് കൊണ്ടുപോയി കൊണ്ടുകൊടുത്തേ.
Rice nest.
കുഞ്ഞി കുഞ്ഞിഞ്ഞി കുഞ്ഞി മാറി കഴിഞ്ഞെടുത്തത്.
ഇത് അതെന്താ? അതെന്താ? ഇതോ?
ഇത് കുഞ്ഞിൻ്റെ ആരങ്ങ ആരങ്ങ
നാരങ്ങ. ഇത് ഇത് ഈപ്പറ്റയം.
ഇത്
ആ, ഈപ്പറ്റയം. ആ,
ടടാ.
ഇതെന്താ?
മാറി കുഞ്ഞെ, തുലുവിന്റെ അടുത്ത് പോയി കുഞ്ഞെ.
മുന്തിരി.
കുഞ്ഞ് മാറി ഇക്കടി പെണ്ണ.
ആ ബ്രോ എഴുതി.
ആമ്പ്രോ സീനാണ്. വേറെന്താ?
ഗ്ലാസ്.
അപ്പൊ ഗൈസ്, മച്ചിന്റെ സ്പെഷ്യൽ നെയ്പത്രീസ്. This is മച്ചി സ്പെഷ്യൽ നെയ്പത്രി and this is മച്ചീസ് കൈപത്രീസ്.
Set.
Set set.
അവർ അതാ ക്ഷീണിച്ച് കുഴങ്ങിപ്പോണ്.
ആമ്പ്രോ സീന് വാങ്ങെടുക്കാനായോന്ന് ഇപ്പൊ ഏഴ് പ്രാവശ്യം ചോദിച്ചു. നിങ്ങൾ ഇങ്ങോട്ട് നോക്കേ. അപ്പൊ കുക്കുട് പടികൾ ഇതവിടെ എല്ലാരും ആമ്പറു ആമ്പറു ഫസ്റ്റ് നോമ്പാണ്. ആമ്പറു സൈഡായി കണ്ണൊന്നും വേണ്ട ആമ്പറു. ഏയ് സീനാണ് ആമ്പറു, ഇപ്പൊ വീഴാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മളുടെ ഐറ്റംസ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുഞ്ഞിക്ക് നോമ്പുണ്ടോ? എത്ര നോമ്പ് പറ്റുന്നേ? ആ
ഇങ്ങോട്ട് നീങ്ങല്ലേ, മമ്മക്ക് നിന്റെ അടുത്ത് ഇരിക്കണെങ്കിലേ. പ്ലേറ്റ് മാറ്റിയാ പോരെ.
ഗൈസ്, മിണ്ടല്ലേ, ഇവിടെ ഒരു വൻ അടി നടന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതിനുശേഷം ഞങ്ങളിത് അവിടെ നോമ്പ് മൊത്തത്തിൽ ഫിനിഷ് ചെയ്ത്, അല്ല നോമ്പ് തുറന്നു കഴിഞ്ഞ്. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു നോമ്പ് തുറയും ആഘോഷങ്ങളും എല്ലാം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, set. ആംബ്രോ ആദ്യമായിട്ട് നോമ്പ് തുറന്ന ആളത് അവിടെ ഇരുന്ന് ക്ഷീണിച്ച് അവശനായിരിക്കുന്നുണ്ട്. ഓക്കെ.